ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സുകന്യ പറയുന്നുണ്ട്, ഞാനിവിടെ ഒരു വിശ്വേശ്വര ഗുരുവിനെ കാണാൻ പോയതാണ്. അദ്ദേഹം പറഞ്ഞ അദ്ദേഹം പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ ചെയ്ത ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിജയം ഉറപ്പാണ്. അപ്പോൾ എൻ്റെ ഒരു ബിസിനസ്സിൻ്റെ കാര്യത്തിന് വേണ്ടി വന്നപ്പോൾ അദ്ദേഹത്തിനെ കൂടി കണ്ടിട്ട് പോവാന്ന് വെച്ചിട്ട് ഞാൻ വന്നതാണെന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ സുകന്യ പറയുന്നുണ്ട്, അപ്പോൾ വിശ്വേശ്വര ഗുരു, അപ്പോൾ നമ്മുടെ കാവ്യ ചോദിക്കണം, അപ്പോൾ വിശ്വേശ്വര ഗുരു ഇപ്പോൾ ഇവിടെയാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ, അദ്ദേഹം ഹരിദ്വാറിലൊക്കെ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ അമ്മക്ക് സുഖമില്ല, അപ്പോൾ അതുകൊണ്ട് ഇനിയുള്ള കാലം അമ്മേനെ സേവിച്ച് കഴിയാന്ന് അദ്ദേഹം വിചാരിച്ചു, ഇപ്പൊ നാട്ടിലുണ്ട് എന്ന് പറയുവാണ്. ആ സമയത്ത് കാവ്യക്കൊക്കെ ചെറിയ താല്പര്യം തോന്നുന്നുണ്ട് ആ ഗുരുവിനൊന്ന് കാണാനായിട്ട്. അതിനുശേഷം നമ്മുടെ സുകന്യ ചോദിക്കുന്നുണ്ട്, അത് ആട്ടെ, ഞാനിവിടെ വന്നപ്പോൾ നിങ്ങൾ വലിയൊരു ഡിസ്കഷനിലായിരുന്നല്ലോ, എന്തെങ്കിലും കുടുംബ പ്രശ്നത്തിലാണോ, ഞാൻ പോയിട്ട് പിന്നെ വരണോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നുമില്ല സുകന്യ, കേൾക്കാൻ പാ പാടില്ലാത്ത കാര്യങ്ങളൊന്നും ഇല്ല എന്ന് കാവ്യ പറയാണ്. അത് വേറൊന്നുമല്ല, സുകന്യക്കറിയാലോ ഇവിടെ ഉണ്ടായിരുന്ന രാധിക മരിച്ചത് മരിച്ചിട്ട് നാൽപ്പത്തൊന്ന് ദിവസം ആവുകയാണ്. അപ്പൊ അതിന്റെ ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതിനെ വല്ല പുറത്തെവിടെയെങ്കിലും, അതായത് നമ്മൾ കാശിയിലോ രാമേശ്വരത്തോ എവിടെയാണെന്ന് വെച്ചാല് ചിതാഭസ്മം ഇതാക്കാന്ന് വെച്ചിട്ടാ വിചാരിച്ചിരിക്കണേന്ന് പറയുവാണ്. ആ സമയത്ത് സുകന്യ ചോദിക്കേണ്ടത്, അത്രയും ദൂരം വരെ പോകേണ്ട ആവശ്യമുണ്ടോ കാവ്യ എന്ന് ചോദിക്കുമ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, അത് രാധിക മരിച്ചത് ഞങ്ങളുടെ മകൾ മുത്തിനെ വേണ്ടിയിട്ടാണല്ലോ എന്ന് പറയുമ്പോഴേക്കും ആ സുകന്യ പറയുന്നുണ്ട്, അതൊക്കെ എനിക്ക് മനസ്സിലായി, കാശിയാണെങ്കിലും രാമേശ്വരം ആണെങ്കിലും ഭഗവാനെല്ലാം ഒന്ന് തന്നെയല്ലേ, ഇവിടുത്തെ അമ്പലത്തിലിരിക്കുന്ന ഭഗവാനും അവിടെയുള്ള ഭഗവാനൊക്കെ ഒന്ന് തന്നെയാ. അതുപോലെ തന്നെ അതിനുശേഷം സുകന്യ പറയുന്നുണ്ട്, ഇപ്പൊ കൈലാസത്തില് ശിവഭഗവാൻ ഉണ്ട് എന്ന് പറയുന്നു, വിഷ്ണു ഭഗവാൻ വൈകുണ്ഠത്തിലുണ്ടെന്ന് പറയുന്നു. പക്ഷെ നമ്മൾ ശിവഭഗവാനെ വിഷ്ണു ഭഗവാനെ കാണാൻ വേണ്ടി അവിടെ വരെ പോവാറില്ലല്ലോ, അമ്പലത്തിൽ പോയിട്ടല്ലേ പ്രാർത്ഥിക്കാറ്. അതുപോലെ തന്നെ ഇവിടെ എവിടെയെങ്കിലൊക്കെ തൊട്ടടുത്ത് ഗംഗ, അതുപോലെ തന്നെ ഒരുപാട് ഇതുണ്ടല്ലോ, പാപനാശിനിയായിട്ടുള്ള ഒരുപാട് നദികളൊക്കെ ഉണ്ടല്ലോ നമുക്ക് ഒഴുക്കാൻ പറ്റിയ, അവിടെ എവിടെയെങ്കിലും പോയാൽ പോരെ എന്ന് ചോദിക്കുമ്പോഴേക്കും കാവ്യക്കും കൃഷ്ണക്കും അത് ശരിയാണെന്ന് തോന്നുവാണ് കേട്ടോ. അത്രയും ദൂരം പോകണ അത്ര ആവശ്യമില്ലല്ലോ, എല്ലായിടത്തും ഉള്ളത് ഒന്ന് തന്നെയല്ലേ എന്ന് വിചാരിക്കുകയാണ്. ശരിയാ സുകന്യ പറഞ്ഞത് എന്ന് നമ്മുടെ കാവ്യ പറയുന്നുണ്ട്. കൃഷ്ണൻ പറയുന്നുണ്ട് അതേ അതേ എന്ന് പറയുമ്പോൾ സുകന്യ പറയണ്ടേ, എങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നു പറയുമ്പോഴേക്കും നമ്മുടെ ജയമോഹിനിയും ഭരത്തും പരസ്പരം മുഖത്തോട് മുഖം നോക്കി ഇരിക്കുകയാണ്. ജയമോഹിനി സുകന്യനെ നോക്കിയിട്ട് ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോൾ സുകന്യ എല്ലാം ഞാൻ റെഡിയാക്കിക്കോളാം എന്ന രീതി പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ സുകന്യ അവിടെ നിന്ന് പോകുക കേട്ടോ. പിന്നീട് കാണിക്കണത് കൃഷ്ണനെയാണ്. കൃഷ്ണൻ ജോലിക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ കാവ്യ വരുന്നുണ്ട്. കൃഷ്ണ പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും സുകന്യ വന്നത് നന്നായി അല്ലേ കാവ്യ എന്ന് പറയുമ്പോൾ അതെ വളരെ നന്നായി, അതുകൊണ്ട് അമ്മ അതിനെ എതിർത്ത് അഭിപ്രായമൊന്നും പറഞ്ഞല്ലോ, എന്തായാലും നാൽപ്പത്തൊന്ന് നടത്താന്ന് സമ്മതിച്ചല്ലോ, ദൂരെ പോകണ്ട കൃഷ്ണ, എന്നാ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും തന്നെ നടത്താന്ന് പറയുമ്പോൾ അതേടോ അതാണ് ശരി. എന്നാലും സുകന്യ വളരെ ബുദ്ധിയുള്ള കുട്ടിയാണ് കേട്ടോ, കാര്യങ്ങൾ എങ്ങനെ നന്നായിട്ട് ഹാൻഡിൽ ചെയ്തു എന്ന് പറയുമ്പോഴേക്കും കൃഷ്ണ കാവ്യ പറയണ്ട, അതെ അതെ അവൾ മുമ്പും അങ്ങനെ തന്നെയാണ്, കാര്യങ്ങളൊക്കെ പെട്ടെന്ന് സോൾവ് ആക്കാൻ ഒരു പ്രത്യേക ബുദ്ധിയാണ്. പിന്നെ എന്തൊക്കെയൊരു ചെറിയ പ്രശ്നങ്ങളോ തെറ്റിദ്ധാരണകളോ ഉണ്ടോ ഞങ്ങളുടെ കുടുംബമായിട്ട് അകന്നു പോയൊരു കുടുംബമാണ് മണ്ഡപത്തിൽ അവരായിട്ട്. എന്തായാലും ഇപ്പൊ പ്രശ്നങ്ങളൊക്കെ മാറി. എന്തായാലും സുകന്യ പറഞ്ഞപ്പോ അമ്മ തിരിച്ചൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് കാവ്യ പറയുമ്പോൾ കൃഷ്ണ പറയണ്ട്, അതെ അതെ അതാണ് എനിക്ക് അത്ഭുതം, തന്റെ അമ്മയും മൗനസമ്മതം നടത്തിയല്ലോ, എന്തായാലും സുകന്യയുടെ ബുദ്ധി അപാരം തന്നെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഞാൻ പോയിട്ട് വരാൻ കാവ്യ എന്ന് പറഞ്ഞിട്ട് കൃഷ്ണ പോവാണ്. കാവ്യ സന്തോഷത്തോടു കൂടി ചിരിച്ചിട്ട് ടാറ്റ ബൈ ബൈ ഒക്കെ പറയുവാട്ടോ.
അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ ഭരത് ആകെ ദേഷ്യം വന്ന് ജയമോഹന്റെ അടുത്തേക്ക് പോവാണ്. അമ്മേ, എലി പോലെ വന്നത് പുലി പുലി പോലെ വന്നത് എലി പോലെ പോയി എന്നൊക്കെ അമ്മ കേട്ടില്ലേ, അതാണ് ഇപ്പൊ സംഭവിച്ചതെന്ന് പറയുമ്പോൾ നീ എന്താണ് ഈ പറയണേന്ന് ചോദിക്കുമ്പോൾ ആ സുകന്യ ചേച്ചി എന്തിനാ ഇവിടെ വന്നത്, നമ്മൾ ആ പരിപാടി നടത്തണ്ട, ക്യാൻസൽ ചെയ്യാൻ വേണ്ടി നിന്നപ്പോഴേക്കും സുകന്യ ചേച്ചി പറഞ്ഞിരിക്കുക അന്ന് ഇവിടെ എവിടെ വെച്ച് നടത്താന്ന്. ഇപ്പൊ ആര് ജയിച്ചു? ആ ചേച്ചിയും അതുപോലെ തന്നെ ആളിയനും തന്നെ ജയിച്ചില്ലേ എന്ന് പറയുമ്പോൾ നമ്മുടെ ജയമോഹൻ പറയണ്ടേ, എടാ മണ്ട മരം മണ്ട എന്ന് പറയുമ്പോഴേക്കും എന്താ അമ്മേ, എടാ സുകന്യ വന്നത് ഞാൻ പറഞ്ഞിട്ടാണ് എന്ന് പറയുവാണ്. ഏ അമ്മ പറഞ്ഞിട്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഭരത് അത് ആലോചിക്കുകയാണ്. ഭരത് നേരത്തെ വന്ന സമയത്ത് നമ്മുടെ ജയമോഹിനി ആർക്കും മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നല്ലോ, അപ്പൊ അത് ആലോചിക്കുക കേട്ടോ. അപ്പൊ ഭരത് പറയണ്ട, ആഹാ അപ്പൊ അമ്മ നേരത്തെ മെസ്സേജ് അയച്ചത് സുകന്യ ചേച്ചിക്കായിരുന്നു അല്ലേ എന്ന് ചോദിക്കുമ്പോ അതേടാ ഞാൻ സുകന്യക്ക് തന്നെയാ മെസ്സേജ് അയച്ചത് എന്ന് പറയുവാണ്. അവളിവിടെ വന്നിട്ട് ഞാൻ തന്നെയാണ് അവൾ നേരത്തെ തന്നെ പറഞ്ഞു വെച്ചത്, ഇവിടെ ദൂരത്തൊന്നും പോകണ്ട, ഇവിടെ അടുത്ത് വെച്ച് ഇവിടെ നടത്താമെന്ന് ഞാൻ തന്നെയാണ് പറഞ്ഞതെന്ന് പറയാണ്. അമ്മ എന്തിനാ അങ്ങനെ പറഞ്ഞത്? എടാ എന്തായാലും ദൂരത്ത് പോക്കുന്ന ഒഴിവായല്ലോ, ഇവിടെ എവിടെയെങ്കിലും അടുത്തെവിടെയെങ്കിലും പോയിട്ട് അവർ അപ്പം തന്നെ വരുമല്ലോടാ, എന്തായാലും നമ്മൾ തന്നെയാണ് ജയിച്ചതെന്ന് പറയാണ്. അപ്പോഴേക്കും ഭരത് ചോദിക്കുന്നുണ്ട്, പിന്നെ ആരാണ് ഈ വിശ്വ വിശ്വ വിശ്വാസ എന്തോ വിശ്വ വിശ്വാദി എന്താണ് നീ പറയണതെന്ന് ചോദിക്കുമ്പോൾ അല്ല ഏതൊരു സ്വാമിയുടെ കാര്യം പറഞ്ഞിരുന്നല്ലോ എന്ന് ഭരത് ചോദിക്കുമ്പോൾ ഓ ആ സ്വാമിയോ, ആ ഗുരു ഏതാണെന്ന് എനിക്കറിയത്തില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, അവള് പറഞ്ഞ ആ ഗുരു ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്കിന്ന് വൈകുന്നേരം അവളുടെ വീട് വരെ ഒന്ന് പോകാം. ഉം അതെ, എന്തൊരു ചെറിയൊരു പന്തികേട് മണക്കുന്നുണ്ട്, എന്തൊരു പുതിയ പണിക്കുള്ള പുറപ്പാടാന്ന് തോന്നുന്നു സുകന്യ, നമുക്ക് എന്തായാലും എന്താണ് പണി എന്നുള്ളത് അവളെ നേരിട്ട് കണ്ട് മനസ്സിലാക്കാമെന്ന് പറയുമ്പോൾ ശരിയമ്മേ നമുക്ക് വൈകിട്ട് സുകന്യനെ കാണാൻ പോകാമെന്ന് അവർ തീരുമാനിക്കുവാണ് കേട്ടോ. അതിനുശേഷം പിന്നീട് കാണിക്കണത് സ്കൂളിലാണ്. അവിടെ എല്ലാവരും അസംബ്ലിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരേണ്ട സമയത്ത് ഇക്രു വേഗം തന്നെ വരുന്നുണ്ട്. വന്നിട്ട് വേഗം മണിക്കൂട്ട ബാഗ് നോക്കുവാണ്, ഇതിലേതാ മണിക്കൂട്ട ബാഗ്? ആ ഇത് തന്നെയായിരിക്കും നമ്മുടെ മണിക്കൂട്ട ബാഗ് എടുക്കുക കേട്ടോ. അതിൽ മണിക്കൂട്ട ബുക്ക് നോക്കുമ്പോൾ മണിക്കുട്ടി ഇന്ന് ബുക്ക് പേരിലൊക്കെ പേരൊക്കെ എഴുതിച്ചിട്ടുണ്ട്, ആ ഇത് തന്നെ അവളുടെ ബുക്ക്, ഇന്ന് അവൾക്കുട്ടി പണി കൊടുക്കും എന്ന് പറഞ്ഞിട്ട് ഇക്രു ആ ബുക്ക് എടുത്തിട്ട് ഷർട്ടിന്റെ പുറകെയിൽ ഒളിപ്പിച്ച് വെച്ചിട്ട് ഷർട്ട് വെച്ചിട്ട് അതിങ്ങനെ മൂടി വെക്കുവാണ് ഇൻസേർട്ട് ചെയ്ത പോലെ. അതിനുശേഷം ഇക്രു ഒന്നും അറിയാത്ത പോലെ അവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുവാ കേട്ടോ. ബെല്ലടിക്കുമ്പോഴേക്കും പിള്ളേരെല്ലാവരും ക്ലാസ്സിൽ കയറി ഇരിക്കുന്നുണ്ട്, മിസ്സ് വരുന്നുണ്ട്. ആ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, ഇരിക്കും ഇരിക്കും ഇരിക്കും. ഇന്നലെ തന്ന ഹോംവർക്ക് എല്ലാവരും റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ അല്ലേ, എല്ലാവരും ബുക്ക് എടുക്കൂ എന്ന് പറയുമ്പോൾ മണിക്കുട്ടിയും മൊത്തം എല്ലാവരും ബുക്ക് എടുക്കാൻ നോക്കുമ്പോൾ മണിക്കുട്ടിക്ക് മാത്രം ബുക്കില്ല. മണിക്കുട്ടി തിരിച്ചു മറിച്ച് നോക്കുവാണ്. മിസ് അപ്പോൾ ഓരോരുത്തരുടെ ബുക്ക് ഇങ്ങനെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. മണിക്കുട്ടി ബുക്ക് എടുക്കുക എന്ന് മിസ്സ് പറയുന്നുണ്ട്. അതിനുശേഷം എല്ലാ പിള്ളേരുടെ ബുക്ക് മേടിച്ച് കഴിയുമ്പോഴേക്കും മണിക്കുട്ടി ബുക്ക് എവിടെ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ഇക്രു കൂട്ടുകാരോട് പറഞ്ഞിട്ട് നീ നോക്കിക്കോടാ, അടിപൊളി പണി ഇപ്പൊ മണിക്കുട്ടിക്ക് കിട്ടും എന്ന് പറയുക കേട്ടോ. അതിനുശേഷം നമ്മുടെ മിസ്സ് പറഞ്ഞിട്ട് മണിക്കുട്ടി തൻ്റെ ബുക്ക് എവിടെ, ഹോംവർക്കിൻ്റെ ബുക്ക് എവിടെയെന്ന് ചോദിക്കുമ്പോൾ അത് മിസ്സ് ഞാൻ എടുത്തതായിരുന്നു ബുക്ക്, ഇപ്പൊ കാണുന്നില്ല എന്ന് പറയുമ്പോൾ മിസ് മിസ്സ് വേഗം തന്നെ പറയുന്നുണ്ട്, മണിക്കുട്ടി താൻ ഇവിടെ നന്നായിട്ട് പഠിക്കുന്ന സ്റ്റുഡൻറ്റ് തന്നെയാണ്, ടോപ്പ് തന്നെയാണ്, എല്ലാ കാര്യത്തിലും നമ്പർ വൺ തന്നെയാണ്, പക്ഷേ അത്യാവശ്യം ഡിസിപ്ലിനും കാര്യങ്ങളും താൻ ചില സമയത്ത് മറക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ കണ്ടില്ലേ ഹോംവർക്ക് കൊണ്ടുവന്നില്ല, ഒന്നില്ലെങ്കിൽ താൻ കള്ളം പറയുക അല്ലെങ്കിൽ ബുക്ക് എടുക്കാൻ മറന്നു എന്ന് പറയുമ്പോൾ മണിക്കുട്ടി പറയണ്ട ഇല്ല മിസ്സേ രാവിലെ ഞാൻ ബുക്ക് ബാഗിൽ വെച്ചതാണെന്ന് പറയുമ്പോൾ മുത്തു പറയണ്ടേ അത് ശരിയാ മണിക്കുട്ടി ഹോംവർക്കൊക്കെ ചെയ്തതാണ് മിസ്സേ എന്നിങ്ങനെ പറയുവാട്ടോ മുത്തു. അതിനുശേഷം മുത്തു പറയുന്നുണ്ട് മിസ്സേ മിക്കവാറും ഈ മണിക്കുട്ടിയുടെ ബുക്ക് അടിച്ചു മാറ്റിയത് ഇക്രു ആയിരിക്കും എന്ന് പറയുവാണ്. ആ സമയത്ത് മിസ്സ് പറയുന്നുണ്ട്, ആ ഇക്രുയുടെ സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇക്രു അങ്ങനെ ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇക്രു നീ മണിക്കുട്ടിയുടെ ബുക്ക് എടുത്തോ എന്ന് മിസ്സ് ചോദിക്കുമ്പോൾ ഇല്ല മിസ്സ് ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയാണ്. നീ ഒന്ന് എഴുന്നേറ്റ് എന്ന് പറയുമ്പോൾ ഇക്രു എഴുന്നേക്കുന്നുണ്ട്. നിന്റെ ബാഗ് തന്നെന്ന് പറയുമ്പോൾ ബാഗ് തരുക, ബാഗ് മിസ്സിനെ കൊടുക്കുവാണ്. മിസ്സ് ബാഗിലെ ബുക്കൊക്കെ നോക്കുമ്പോൾ അതിലാകെ മൂന്നാല് ബുക്കുകൾ, അത് ഇക്രുവിന്റെ ബുക്ക് തന്നെയാണ്. അത് മിസ്സ് പറയുന്നുണ്ട് ഇക്രു എടുത്തിട്ടൊന്നും ഇല്ലെന്ന് പറയുവാണ്. ഇക്രു പറയുന്നുണ്ട്, മിസ്സേ ഈ മണിക്കുട്ടിയും മുത്തും കൂടി എന്നെ കള്ളനാക്കാൻ നോക്കിയില്ലേ, അതിന് ഇവരെന്നോട് സോറി പറയണം എന്ന് പറയുമ്പോൾ മിസ്സ് പറയുന്നുണ്ട്, ആ അത് ശരിയാണ്, ഇക്രുവിന്റെ പേരിൽ വെറുതെ ഒരു ആരോപണം നടത്തിയില്ലേ, അതിന് നമ്മൾ എന്തായാലും സോറി പറയണം. മുത്തേ മണിക്കുട്ടി എഴുന്നേറ്റ് നിന്ന് സോറി പറയൂ എന്ന് പറയുമ്പോൾ മണിക്കുട്ടി ഇക്രു സോറി ഇക്രു എന്ന് പറയാണ്. മുത്തും പറയുന്നുണ്ട് സോറി ഇക്രു ക്ഷമിക്കണം എന്ന് പറയുമ്പോൾ മുത്ത് ഇക്രു ജയിച്ച പോലെ അവിടെ അങ്ങ് ഇരിക്കുവാട്ടോ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് സ്കൂളിലാണ്. അവിടെ എല്ലാവരും അസംബ്ലിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരേണ്ട സമയത്ത് ഇക്രു വേഗം തന്നെ വരുന്നുണ്ട്. വന്നിട്ട് വേഗം മണിക്കൂട്ടിന്റെ ബാഗ് നോക്കുവാണ്. ഇതിലേതാ മണിക്കൂട്ടിന്റെ ബാഗ്? ആ ഇത് തന്നെയായിരിക്കും നമ്മുടെ മണിക്കൂട്ടിന്റെ ബാഗ് എടുക്കുക കേട്ടോ. അതിൽ മണിക്കൂട്ടിന്റെ ബുക്ക് നോക്കുമ്പോൾ മണിക്കുട്ടി ഇന്ന് ബുക്ക് പേരിലൊക്കെ പേരൊക്കെ എഴുതിച്ചിട്ടുണ്ട്. ആ ഇത് തന്നെ അവളുടെ ബുക്ക്, ഇന്ന് അവൾക്കുട്ടി പണി കൊടുക്കും എന്ന് പറഞ്ഞിട്ട് ഇക്രു ആ ബുക്ക് എടുത്തിട്ട് ഷർട്ടിന്റെ പുറകെയിൽ ഒളിപ്പിച്ച് വെച്ചിട്ട് ഷർട്ട് വെച്ചിട്ട് അതിങ്ങനെ മൂടി വെക്കുവാണ് ഇൻസേർട്ട് ചെയ്ത പോലെ. അതിനുശേഷം ഇക്രു ഒന്നും അറിയാത്ത പോലെ അവിടെ വന്നിങ്ങനെ ഇരിക്കുവാ കേട്ടോ. ബെല്ലടിക്കുമ്പോഴേക്കും പിള്ളേരെല്ലാവരും ക്ലാസ്സിൽ കയറി ഇരിക്കുന്നുണ്ട്. മിസ്സ് വരുന്നുണ്ട്. ആ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, ഇരിക്കും ഇരിക്കും ഇരിക്കും. ഇന്നലെ തന്ന ഹോംവർക്ക് എല്ലാവരും റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ അല്ലേ, എല്ലാവരും ബുക്ക് എടുക്കൂ എന്ന് പറയുമ്പോൾ മണിക്കുട്ടിയും മുത്തും എല്ലാവരും ബുക്ക് എടുക്കാൻ നോക്കുമ്പോൾ മണിക്കുട്ടിക്ക് മാത്രം ബുക്കില്ല. മണിക്കുട്ടി തിരിച്ചു മറിച്ച് നോക്കുവാണ്. മിസ് അപ്പോൾ ഓരോരുത്തരുടെ ബുക്ക് ഇങ്ങനെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. മണിക്കുട്ടി ബുക്ക് എടുക്കുക എന്ന് മിസ്സ് പറയുന്നുണ്ട്. അതിനുശേഷം എല്ലാ പിള്ളേരുടെ ബുക്ക് മേടിച്ച് കഴിയുമ്പോഴേക്കും മണിക്കുട്ടി ബുക്ക് എവിടെ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ഇക്രു കൂട്ടുകാരോട് പറഞ്ഞിട്ട് നീ നോക്കിക്കോടാ, അടിപൊളി പണി ഇപ്പൊ മണിക്കുട്ടിക്ക് കിട്ടും എന്ന് പറയുക കേട്ടോ. അതിനുശേഷം നമ്മുടെ മിസ്സ് പറഞ്ഞിട്ട് മണിക്കുട്ടി തൻ്റെ ബുക്ക് എവിടെ, ഹോംവർക്കിൻ്റെ ബുക്ക് എവിടെയെന്ന് ചോദിക്കുമ്പോൾ അത് മിസ്സ് ഞാൻ എടുത്തതായിരുന്നു ബുക്ക്, ഇപ്പൊ കാണുന്നില്ല എന്ന് പറയുമ്പോൾ മിസ് മിസ്സ് വേഗം തന്നെ പറയുന്നുണ്ട്, മണിക്കുട്ടി താൻ ഇവിടെ നന്നായിട്ട് പഠിക്കുന്ന സ്റ്റുഡൻറ്റ് തന്നെയാണ്, ടോപ്പ് തന്നെയാണ്, എല്ലാ കാര്യത്തിലും നമ്പർ വൺ തന്നെയാണ്, പക്ഷേ അത്യാവശ്യം ഡിസിപ്ലിനും കാര്യങ്ങളും താൻ ചില സമയത്ത് മറക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ കണ്ടില്ലേ ഹോംവർക്ക് കൊണ്ടുവന്നില്ല, ഒന്നില്ലെങ്കിൽ താൻ കള്ളം പറയുക അല്ലെങ്കിൽ ബുക്ക് എടുക്കാൻ മറന്നു എന്ന് പറയുമ്പോൾ മണിക്കുട്ടി പറയണ്ട ഇല്ല മിസ്സേ രാവിലെ ഞാൻ ബുക്ക് ബാഗിൽ വെച്ചതാണെന്ന് പറയുമ്പോൾ മുത്ത് പറയണ്ടേ അത് ശരിയാ മണിക്കുട്ടി ഹോംവർക്കൊക്കെ ചെയ്തതാണ് മിസ്സേ എന്നിങ്ങനെ പറയുവാട്ടോ മുത്തു. അതിനുശേഷം മുത്ത് പറയുന്നുണ്ട് മിസ്സേ മിക്കവാറും ഈ മണിക്കുട്ടിയുടെ ബുക്ക് അടിച്ചു മാറ്റിയത് ഇക്രു ആയിരിക്കും എന്ന് പറയുവാണ്. ആ സമയത്ത് മിസ്സ് പറയുന്നുണ്ട്, ആ ഇക്രുയുടെ സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇക്രു അങ്ങനെ ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇക്രു നീ മണിക്കുട്ടിയുടെ ബുക്ക് എടുത്തോ എന്ന് മിസ്സ് ചോദിക്കുമ്പോൾ ഇല്ല മിസ്സേ ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയാണ്. നീ ഒന്ന് എഴുന്നേറ്റ് എന്ന് പറയുമ്പോൾ ഇക്രു എഴുന്നേക്കുന്നുണ്ട്. നിന്റെ ബാഗ് തന്നെന്ന് പറയുമ്പോൾ ബാഗ് തരുക, ബാഗ് മിസ്സിനെ കൊടുക്കുവാണ്. മിസ്സ് ബാഗിലെ ബുക്കൊക്കെ നോക്കുമ്പോൾ അതിലാകെ മൂന്നാല് ബുക്കുകൾ, അത് ഇക്രുവിന്റെ ബുക്ക് തന്നെയാണ്. അത് മിസ്സ് പറയുന്നുണ്ട് ഇക്രു എടുത്തിട്ടൊന്നും ഇല്ലെന്ന് പറയുവാണ്. ഇക്രു പറയുന്നുണ്ട് മിസ്സേ ഈ മണിക്കുട്ടിയും മുത്തും കൂടി എന്നെ കള്ളനാക്കാൻ നോക്കിയില്ലേ, അതിന് ഇവരെന്നോട് സോറി പറയണം എന്ന് പറയുമ്പോൾ മിസ്സ് പറയുന്നുണ്ട് ആ അത് ശരിയാണ്, ഇക്രുവിന്റെ പേരിൽ വെറുതെ ഒരു ആരോപണം നടത്തിയില്ലേ, അതിന് നമ്മൾ എന്തായാലും സോറി പറയണം. മുത്തേ മണിക്കുട്ടി എഴുന്നേറ്റ് നിന്ന് സോറി പറയൂ എന്ന് പറയുമ്പോൾ മണിക്കുട്ടി ഇക്രു സോറി ഇക്രു എന്ന് പറയാണ്. മുത്തും പറയുന്നുണ്ട് സോറി ഇക്രു ക്ഷമിക്കണം എന്ന് പറയുമ്പോൾ മുത്ത് ഇക്രു ജയിച്ച പോലെ അവിടെ അങ്ങ് ഇരിക്കുവാട്ടോ.
പിന്നീട് വീട്ടിലിരിക്കുന്ന സമയത്ത് മണിക്കുട്ടി ഓരോരോ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് മുത്ത് വരുന്നുണ്ട്. മുത്ത് പറയുന്നുണ്ട്, മണിക്കുട്ടി ഒരു പ്രശ്നമുണ്ട് എന്ന് പറയുമ്പോൾ എന്താ മുത്തേ എന്താ കാര്യം ചോദിക്കുമ്പോൾ അത് നീ ടെൻഷനൊന്നും ആവണ്ട, ഇക്രു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്ന് പറയുമ്പോൾ ഏ ഇക്രു ഹോസ്പിറ്റലിൽ അഡ്മിറ്റോ? ആ അതെ, അവൻ്റെ മൂക്കിൻ്റെ ബ്ലഡ് വന്നില്ലേ, അവനെന്തോ ഒരു ശാരീരിക പ്രശ്നങ്ങളൊക്കെ ആയി എന്നൊക്കെയാ കേട്ടതെന്ന് പറയുമ്പോൾ അയ്യോ മുത്തേ എന്ത് ചെയ്യും മുത്തേ, ഇത് ആ കാവ്യാനി കൃഷ്ണ സാ കാവ്യാനി കൃഷ്ണ സാറാണ്, അവർക്ക് വളരെ വിഷമവും, അവർ നമ്മളെ വഴക്ക് പറയില്ലെന്ന് പറയുമ്പോൾ എന്തിനാ വഴക്ക് പറയണം, അവൻ തെറ്റ് ചെയ്തോണ്ടല്ലേ നമ്മൾ അവനെ അടിച്ചത് എന്ന് പറയാണ്. എനിക്കൊരു കുറ്റബോധം തോന്നണില്ല, അവൻ ഹോസ്പിറ്റലാവോന്ന് അറിഞ്ഞെങ്കിൽ ഞാൻ രണ്ടടിയും കൂടി അവനെ കൊടുത്താനെന്ന് പറയുവാണ്. ആ സമയത്ത് മണിക്കുട്ടി പറഞ്ഞു, എനിക്കെന്തോ വല്ലാതെ പേടി പോലെ തോന്നണമെന്ന് പറയുമ്പോൾ നീ പേടിക്കണ്ട, അവനൊന്നും സംഭവിക്കൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. എന്നാലും മുത്തേന്ന് പറയുമ്പോൾ നീ പേടിക്കാതെ, ഞാൻ പറയില്ല ഒന്നും സംഭവിക്കില്ല, നീ എൻ്റെ കൂടെ തന്നെ നിന്നാ മതി എന്ന് പറയുമ്പോൾ മണിക്കുട്ടി പറയുന്നുണ്ട്, ഞാൻ ഞാൻ മുത്തിന്റെ കൂടെ തന്നെ നിൽക്കും, അത് ഉറപ്പാണെന്ന് പറയുമ്പോൾ മുത്തൻ്റെ അനിയത്തിയല്ലേ എന്ന് പറഞ്ഞ് മണിക്കുട്ടി പറയുമ്പോഴേക്കും മുത്ത് മണിക്കുട്ടിനെ ചേർത്ത് പിടിക്കുക കേട്ടോ. അതിനുശേഷം മണിക്കുട്ടി ഇങ്ങനെ വിറച്ചോണ്ടിരിക്കുകയാണ്. മുത്ത് പറയണ്ടത് നീ എന്തിനാ മണിക്കുട്ടി ഇങ്ങനെ ഇങ്ങനെ വിറയ്ക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് മനസ്സിൽ നിന്ന് ആ പേടി പോകുന്നില്ലെന്ന് പറയുമ്പോൾ അതേ നോക്ക്, നിനക്കൊന്നും സംഭവിക്കില്ല, ആ ഉറപ്പ് ഞാൻ തരാം എന്ന് പറയുവാണ്. എന്തായാലും അമ്മ അച്ഛനും നമ്മളിത് ഇപ്പൊ തന്നെ ചോദിക്കാൻ വേണ്ടി വരും, അത് ഉറപ്പാണെന്ന് പറയുവാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കണ സംസാരിച്ചുകൊണ്ട് കൊണ്ടിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.